എറണാകുളം ഏരൂരിൽ തൃക്കാക്കരയപ്പന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു നാടുണ്ട്, അതാണ് പുന്നക്കടവ്. ഇത്തവണയും ഓണവിപണി ലക്ഷ്യമാക്കി ഓണത്തപ്പനെയും മുത്തിയമ്മയുമെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് പുന്നക്കടവുകാർ.
ഓണക്കാലമെത്തിയാൽ കുലത്തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് ഇരട്ടി മധുരമാണ്. അത്തം തൊട്ട് പത്ത് ദിവസം മൺകലവും മുറവുമൊക്കെയായി വീട്ടിലെത്തുന്നവരെ കാണാം. പൂർവികർ പകർന്നു തന്ന കല പുന്നക്കടവുകാർക്കും ജീവിതമാർഗമാണ്. അതിനപ്പുറത്തേക്ക് ആഘോഷവും.
ഒറ്റ വരാൻ പാടുള്ളൂ, പൂടാൻ വേണ്ടി തറ കിട്ടുമല്ലോ. അപ്പം മൂന്ന് അഞ്ച് ഓണത്തപ്പൻ്റെ എതിരേക്കണമെങ്കിൽ മൂന്ന് ഓണത്തപ്പൻ തറയിൽ, ഒരു ഓണത്തപ്പൻ നമ്മൾ ഇവിടെ വയ്ക്കും, ഒരു ഓണത്തപ്പൻ നമ്മുടെ എതിരേക്കാൻ വേണ്ടി ഇവിടെയും വയ്ക്കും. ഇരട്ട വയ്ക്കാൻ പാടില്ല. ചിലപ്പോൾ മൂന്നെണ്ണം പേടിക്കണവരാണെങ്കിൽ ഒരെണ്ണം തറയിൽ വയ്ക്കുക, ഒരെണ്ണം വീടിൻ്റെ അവിടെ സെറ്റ് ടേബിളും വയ്ക്കുക, ഒരെണ്ണം ഇവിടെയും വയ്ക്കുക. പിന്നെ ഏഴെണ്ണം വാങ്ങിക്കണവരുണ്ട്. ഏഴെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അഞ്ചെണ്ണം തറ തറയിൽ വയ്ക്കുക, ഒരെണ്ണം അവിടെ വയ്ക്കുക, ഒരെണ്ണം മുറ്റത്തും വയ്ക്കുക.
കാലത്തിൻ്റെതായ മാറ്റങ്ങൾ ഓരോ ഓണക്കാലത്തും ഉണ്ടാവുന്നുണ്ടെങ്കിലും പൂർവികർ ബാക്കി വെച്ച ചിലതൊക്കെ പിന്തുടരുന്നതിലൂടെ ഓണത്തിനും മാറ്റുകൂടുകയാണത്രേ. സതീശനും സുരേഷും സരസ്വതി അമ്മയുമെല്ലാം മണ്ണിൽ തീർത്ത രൂപങ്ങൾക്ക് ഭംഗിയേറുന്നതും അതുകൊണ്ട് തന്നെ.
തൃക്കാക്കരപ്പൻ എന്ന് പറഞ്ഞാൽ ഈ സാ ഈ ഓണത്തപ്പൻ നമ്മൾ ഈ മണ്ണോട് അലിഞ്ഞ് പോണത്, മണ്ണോട് ചേർന്ന് പോകണം. ഈ കൊല്ലം ഈ കൊല്ലം ഉപയോഗിച്ച ഓണത്തപ്പൻ അടുത്ത കൊല്ലത്തേക്ക് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഓണത്തപ്പൻ്റെ കൂടെ വയ്ക്കണത് മുത്തിയമ്മ, ഉരല്, ചെരവ, അമ്മിപ്പിള്ള.
മണ്ണിന് വില കൂടുന്നതും മണ്ണിന്റെ ലഭ്യതക്കുറവുമെല്ലാം ഈ ചെറുകിട കച്ചവടക്കാരെ ബാധിക്കുന്നുണ്ട്. എങ്കിലും അവർ തങ്ങളുടെ കുലത്തൊഴിലിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഒപ്പം ആഘോഷത്തിന്റെ നാളുകൾ വരുന്നതിന്റെ സന്തോഷത്തിലുമാണ് പുന്നക്കടവുകാർ.
എല്ലാവരും കൂടി നിന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണത്. പിന്നെ അവിടെ പോയി നിന്ന് വിൽക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷമാണ്. തൃപ്പൂണിത്തുറ വന്നാൽ അതിൻ്റെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത്രയും ജനക്കൂട്ടായിരിക്കും അവിടെ. എല്ലാ കൊല്ലം ആൾക്കാർ ഇരു നൂറ്റമ്പത് രൂപയ്ക്കാണ് ഒരു സെറ്റ് ഓണത്തപ്പൻ വിൽക്കണത്. ഈ കൊല്ലം എല്ലാവരും ഇരുന്നൂറ് രൂപയ്ക്ക് ആക്കിയേക്കണത്. ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ.
കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് മലയാളികളുടെ വിശ്വാസം. പൂപ്പൊലിപ്പാട്ടും മാദേവരുമൊക്കെയായി ആഘോഷത്തെ വരവേൽക്കാൻ നാടൊരുങ്ങുന്നു. ഓണത്തിന് ഉറുമ്പും കരുതണമെന്ന് പറയുന്നത് പോലെ തിരുവോണത്തിനായി ചിലതൊക്കെ കരുതി വെക്കുകയാണ് ഈ മനുഷ്യരും. ഒരുപാട് സന്തോഷത്തോടെ ഒരു ഓണം കൂടി ഇങ്ങെത്തി. പുന്നക്കടവുകാരും ഒരുപാടധികം ഓണത്തപ്പനൊക്കെയായി ഓണത്തെ വരവേൽക്കാൻ തയ്യാറായിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, Kerala Vision News, കൊച്ചി.